ഹലോ, നമ്മുടെ റോസ് ചെടി ആവട്ടെ, ഫ്ലവേഴ്സ് തരുന്ന മിക്ക പ്ലാന്റ്സും ചില സമയത്ത് എത്ര വളം കൊടുത്തിട്ട് പൂക്കളൊക്കെ ഇല്ലാതെ നിൽക്കുമല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്ലാന്റ്സിന് ചെയ്തു കൊടുക്കേണ്ട കുഞ്ഞു ടിപ്പ് ഞാൻ ഷെയർ ചെയ്ത് തരാം. അതിനു മുമ്പേ നമ്മുടെ ചാനലിൽ വരുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനോട് മറക്കരുത് കേട്ടോ. നല്ല നല്ല ടിപ്സും അതുപോലെ തന്നെ സെയിലിനുള്ള പ്ലാന്റ്സും ഒക്കെ ഞാൻ നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പിന്നെ നമ്മുടെ ഡെൻഡ്രോബിയം ഓർക്കിഡ്സിൻ്റെ കോംബോ സെയിൽ കഴിഞ്ഞിട്ടില്ല. ഒരുപാട് ആൾക്കാർ മെസ്സേജ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ സെയിൽ കഴിഞ്ഞിട്ടില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പം ഇപ്പം നമുക്ക് കോംബോ ഓഫറിലാണ് നടക്കുന്നത്. 15 കളറിൻ്റെയും 10 കളറിൻ്റെയും കോംബോയാണ് ഇപ്പം നടക്കുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ ദാണ്ട് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒരു ഹൈ അടിച്ചിരുന്നാൽ മതി. ഡീറ്റെയിൽസും കാര്യങ്ങളും പ്ലാന്റ്സിൻ്റെയും ഒക്കെ ഫ്ലവേഴ്സും കാര്യങ്ങളും ഒക്കെ ഷെയർ ചെയ്ത് തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ നമ്മുടെ റോസ് പ്ലാന്റ് അല്ലെ ഫ്ലവറിങ് തരുന്ന പ്ലാന്റിനകത്ത് വരുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ ഒന്ന് ഞങ്ങൾ ചെയ്തു കൊടുക്കുന്ന ടിപ്സും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പം നമ്മൾ മെയിനായിട്ട് പ്ലാന്റ്സ് നല്ല ഗ്രോത്തോടുകൂടി കിളിച്ച് വരാൻ നമ്മൾ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന് കഴിയുമ്പം പ്രത്യേകിച്ച് നമ്മൾ ഉടനെ റീപോർട്ട് ചെയ്യാൻ നിൽക്കാതെ ഒരു 2-3 ഡേയ്സ് ഒന്ന് ജസ്റ്റ് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യുക. മീൻസ് നമ്മുടെ അറ്റ്മോസ്ഫിയറായിട്ട് ഒന്ന് റെഡിയായി വരാൻ വേണ്ടിയിട്ട് ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം നല്ല ഡ്രെയിനേജുള്ള നല്ലൊരു പോട്ടി മിക്സിനകത്ത് വേണം നമ്മുടെ പ്ലാന്റ്സ് പോട്ട് ചെയ്യാൻ. ഞാൻ ഓൾറെഡി ഒരുപാട് വീഡിയോസ് നമ്മുടെ പോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പ്ലാന്റ്സ് നമ്മൾ ആ ഫ്ലവറിങ് ഒക്കെ വന്ന് കഴിഞ്ഞ് ഒന്ന് റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് പ്ലാന്റ് നല്ലതുപോലെ ട്രിം ചെയ്ത് വിടണം. എങ്കിൽ മാത്രമേ പിന്നെ വരുന്ന ഫ്ലവർ പുതിയ തളിർപ്പ് വരുന്നതെല്ലാം പുതിയ പുതിയ മുട്ടുകളായിട്ടും പ്ലാന്റ് നിറച്ച് ഗ്രോത്ത് ആവത്തുള്ളൂ, നല്ല രീതിയിൽ ഫ്ലവേഴ്സും വരത്തുള്ളൂ. ചില ആൾക്കാർ പൂക്കൾ വന്നു കഴിഞ്ഞെങ്കിൽ അത് അവിടെ നിൽക്കട്ടെ എന്നും പറഞ്ഞ് അത് ട്രിം ചെയ്ത് വിടാതെ നിൽക്കും. പക്ഷേ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല. പ്ലാന്റ് റെസ്റ്റിങ് സമയത്ത് പ്ലാന്റ് നല്ലതുപോലെ നമ്മൾ ട്രിം ചെയ്ത് വിടണം കേട്ടോ. പിന്നെ ചെയ്ത് കൊടുക്കേണ്ട വളം എന്ന് പറഞ്ഞാൽ ഓർഗാനിക് ആയാലും നമുക്ക് നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന റോസ് ആയാൽ പോലും നല്ല ഓർഗാനിക് വളം കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് പൂക്കളാവും. മെയിനായിട്ട് വെറുതെ നമ്മൾ പിന്നെ വെജിറ്റബിൾ കട്ട് ചെയ്യുമല്ലോ, വെജിറ്റബിൾ കട്ട് ചെയ്യുന്ന വേസ്റ്റ് നമ്മൾ വെറുതെ കളയാതെ ഒരു പഴയ ബക്കറ്റിനകത്തിട്ട് വെക്കുക. കുറച്ച് കഞ്ഞിവെള്ളം അല്ലെങ്കിൽ നമ്മൾ അരി കഴുകുന്ന വെള്ളം, ദോശമാവിൻ്റെ വെള്ളം, ഇതെല്ലാം കൂടെ ഒഴിച്ച് വെച്ചിട്ട് ഒരു ഉണ്ട ശർക്കരയും കൂടി ഇട്ട് വെച്ചിരുന്നാൽ മതി. അല്ലെങ്കിൽ പച്ചച്ചാണകമോ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇട്ട് വെച്ചിരുന്ന് കഴിഞ്ഞാൽ വേറെ ഒരു വളവും നമുക്ക് എക്സ്ട്രാ വാങ്ങേണ്ട ആവശ്യമില്ല. ഈ ഒരു ഐറ്റം മാത്രം മതി. ഇതൊരു രണ്ടൊന്നൊന്നര രണ്ടാഴ്ച അങ്ങനെ വെച്ചതിന് ശേഷം നല്ലതുപോലെ നേർപ്പിക്കുക. ക്ലൈമറ്റ് ഭയങ്കര ചൂടാണ്. നല്ലതുപോലെ നേർപ്പിച്ചിട്ട് നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കുകയാണെങ്കിൽ വേറെ എക്സ്ട്രാ വളവും കാര്യങ്ങളും ഒന്നും വേണ്ട. നല്ല അടിപൊളി ഒരു ജൈവ സ്ലറിയാണ്. നിറച്ച് പൂക്കൾ തരും. അതുപോലെ തന്നെ നമ്മുടെ വെജിറ്റബിൾസിനൊക്കെ കായ്ഫലങ്ങളുണ്ടാവാനും ഒക്കെ സഹായിക്കുന്ന ഒരു വളമാണ് കേട്ടോ. നമ്മുടെ പ്ലാന്റ്സിൽ നിന്ന് വരുന്ന ഫ്ലവേഴ്സൊക്കെ നല്ല ഇതുപോലെ നല്ല ബ്രൈറ്റായിട്ടും നല്ല വലിയ പൂക്കളും പ്ലാന്റ് നല്ല ഗ്രോത്തോടുകൂടി വരാനും ഒക്കെ സഹായിക്കുന്ന വളമാണ്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് നമ്മുടെ ചാനലിൽ വന്ന് പറയാനും മറക്കരുത് കേട്ടോ. Okay friends.